ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന മുഖ്യ വിഷയങ്ങൾ എന്തൊക്കെയാണ്? ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാമക്ഷേത്രമാണോ, പൗരത്വ നിയമമാണോ, ഏക സിവിൽ കോഡാണോ, അതോ പ്രതിപക്ഷം നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആരോപിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് അഴിമതിയോ ഇ ഡി വേട്ടയോ? ഇതൊന്നുമല്ല, ജനങ്ങളുടെ പ്രശ്നം തൊഴിലില്ലായ്മയും രൂക്ഷമായ വിലക്കയറ്റവുമാണെന്നാണ് പ്രമുഖ സർവേ ഏജൻസിയായ C S D S Lokniti pre poll survey സൂചിപ്പിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തേഴ് ശതമാനം പേരും പറയുന്നത് തങ്ങളുടെ പ്രശ്നം തൊഴിലില്ലായ്മയാണെന്നാണ്. രാജ്യത്ത് മാന്യമായ ശമ്പളമുള്ള ജോലി കിട്ടുക പ്രയാസമുള്ള കാര്യമാണെന്ന് അറുപത്തിരണ്ട് ശതമാനം പേരും പറയുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം പേരുടെ അഭിപ്രായം തങ്ങളെ ബാധിക്കുന്ന വലിയ പ്രതിസന്ധി നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമാണെന്നാണ്. വിലക്കയറ്റം താങ്ങാൻ പറ്റാവുന്നതിലധികമാണെന്ന് സമ്പന്ന ദരിദ്ര മധ്യവർഗ വ്യത്യാസമില്ലാതെ എഴുപത്തൊന്ന് ശതമാനം പേരും അംഗീകരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? തൊഴിലില്ലായ്മയുടെ കാര്യത്തിലാണെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനം പേരും പഴിചാരുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്, പതിനേഴ് ശതമാനം സംസ്ഥാന സർക്കാരുകളെയും. അൻപത്തേഴ് ശതമാനം പേരുടെ അഭിപ്രായം കേന്ദ്ര സംസ്ഥാന ഭരണക്കാർക്ക് തുല്യ ഉത്തരവാദിത്വമുണ്ടെന്നാണ്. ഇനി വിലക്കയറ്റത്തിന്റെ കാര്യം, ഇരുപത്തി ആറ് ശതമാനവും പറയുന്നു ഉത്തരവാദി കേന്ദ്ര സർക്കാർ, പന്ത്രണ്ട് ശതമാനം പറയുന്നു കാരണക്കാർ സംസ്ഥാന സർക്കാരുകളെന്ന്, അൻപത്തി ആറ് ശതമാനം പേർ പറയുന്നു രണ്ട് കൂട്ടർക്കും തുല്യ പങ്കുണ്ടെന്ന്. രാജ്യത്ത് അഴിമതി കൂടിയെന്ന ചോദ്യത്തിന് അഞ്ച് വർഷം കൊണ്ട് അഴിമതി വർദ്ധിച്ചുവെന്നാണ് അൻപത്തഞ്ച് ശതമാനം പേർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതികരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിമതി കൂടിയെന്ന് പറഞ്ഞത് നാൽപ്പത് ശതമാനമായിരുന്നു. മോദി സർക്കാരിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് അജണ്ടയായ രാമക്ഷേത്രം ചർച്ചയാകുമെന്ന് കരുതുന്നവർ വെറും എട്ട് ശതമാനം മാത്രം. ഹിന്ദുത്വ രാഷ്ട്രീയം വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയമാകില്ലെന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും പറയുന്നു. എന്നാൽ ബി ജെ പിക്ക് ആശ്വസിക്കാവുന്ന പ്രതികരണവും സർവേയിലുണ്ട്. മോദിയുടെ അച്ഛേദിൻ വന്നോ എന്ന അവസാന ചോദ്യത്തിന് നാൽപ്പത്തിയൊൻപത് ശതമാനം പേർ വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാര്യമായ ഒരു പുരോഗതിയും ഇല്ലെന്നാണ് നാൽപ്പത്തിയെട്ട് ശതമാനം പേർ അഭിപ്രായപ്പെട്ടത്.